കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും. ഗൺമാൻ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ. ജോലി തിരക്കില്ലാത്ത ദിവസം ഹാജരാകാമെന്ന് പോലീസിന് മറുപടി. ഗൺമാൻ മർദ്ദിക്കുന്നത് കണ്ടില്ലെന്ന് സഭയിൽ രേഖാമൂലം മറുപടി നൽകി മുഖ്യമന്ത്രി.
സകല നിയമങ്ങളും അട്ടിമറിച്ച് അതിക്രമം നടത്തിയ കേസിലെ പ്രതിയായ അനിൽകുമാർ ഇന്ന് രാവിലെ 10-ന് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകേണ്ടതാണ്. പക്ഷേ അനിലെത്തിയത് പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിക്കൊപ്പം നിയമസഭയിൽ. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള ജോലിത്തിരക്ക് കഴിയുമ്പോൾ സ്റ്റേഷനിൽ ഹാജരാകാമെന്ന ഇമെയിൽ വഴി അന്വേഷണ സംഘത്തിന് മറുപടി നൽകിയാണ് കേസിലെ പ്രതി ആഭ്യന്തരമന്ത്രിക്കൊപ്പം വിലസുന്നത്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിനായിരുന്നു ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് പ്രതിഷേധക്കാരെ വളഞ്ഞിട്ടടിച്ചത്. കേസെടുത്ത് ഒരു മാസമായിട്ടും പ്രതികളെ ചോദ്യം ചെയ്യാൻ പോയിട്ട് ഒന്ന് കാണാൻ പോലും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല.
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്കു കണ്ണുകളെന്തിനു വേറെ.
പി ഭാസ്കരന്റെ വരികൾക്ക് എം എസ് ബാബുരാജ് സംഗീതം നൽകി എ എം രാജയും പി സുശീലയും പാടിയ ഗാനമല്ലിത്. മറിച്ച് പിണറായി വിജയന്റെ വരികൾക്ക് സ്വന്തം കൺമാൻ അനിൽകുമാർ ഈണമിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെ പുറത്ത് ആടിയ ഗാനമാണ്. യൂത്ത് കോൺഗ്രസ്സുകാരുടെ പുറത്ത് ചാടി വീണ് ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും, അനിൽകുമാർ പോലീസുകാരന്റെ ലാത്തി വാങ്ങി യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിക്കുന്നത് ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞതും അനിൽകുമാറിന്റെ കണ്ണുകൊണ്ടാണ്. അതാണ് ഈ ഗാനത്തിന്റെ അർത്ഥം. ഇത്തരമൊരു കൺമാൻ എന്റെ കൈ പിടിച്ചാൽ പിന്നെ എനിക്കെന്തിനാണ് കണ്ണ്?
ഗാനരചന പിണറായി വിജയൻ, സംഗീതം കൺമാൻ അനിൽകുമാർ.